അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്തവരുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമദാൻ ഇങ്ങനെ നമ്മൾ അനുഭവിക്കുകയാണ്. റമദാൻ അതിൻ്റെ അവസാനത്തെ പത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, റമദാനിൻ്റെ ഒന്നാമത്തെ പത്തിനേക്കാൾ മഹത്വം രണ്ടാമത്തെ പത്തിനാണ്, രണ്ടാമത്തെ പത്തിനേക്കാൾ മഹത്വം മൂന്നാമത്തെ പത്തിനാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടുന്ന പത്താണ് അവസാനത്തെ പത്ത്. എന്നാൽ അവസാനത്തെ പത്ത് ഇബാദത്തുകളിലായി നാം ഒരുങ്ങിയിരിക്കേണ്ടുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ അരയുടുപ്പങ്ങോട്ട് മുറുക്കിയെടുക്കും, ഒരുങ്ങുകയാണ് ഇബാദത്തിന് വേണ്ടിയിട്ട്. എന്നാൽ അത്രയും മഹത്വമുള്ള അവസാനത്തെ പത്താകുമ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങുന്നൊരു സ്വഭാവമാണ്. ഒരിക്കലും നമ്മൾ മഹത്തായ ലൈലത്തുൽ ഖദറിൻ്റെ പരിസരങ്ങൾ, ലൈലത്തുൽ ഖദറിൻ്റെ രാപ്പകലുകൾ, ലൈലത്തുൽ ഖദറിൻ്റെ ദിവസങ്ങൾ, റമദാനിൻ്റെ അവസാന നിമിഷങ്ങളൊന്നും ഷോപ്പിങ്ങിന് വേണ്ടി മാറ്റിവെക്കരുത്. അതൊക്കെ നേരത്തെ കഴിക്കണം, അവസാനിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മൾ വസ്ത്രം മേടിക്കാൻ പോകുമ്പോൾ, പെരുന്നാൾക്ക് എന്തായാലും പുതിയ വസ്ത്രം നമ്മൾ മേടിക്കുമല്ലോ. എല്ലാ വർഷവും നിങ്ങളെനിക്ക് വസ്ത്രം വാങ്ങിത്തരുന്നതല്ലേ ഇക്ക, അതുകൊണ്ട് ഈ വർഷം എനിക്ക് വസ്ത്രം വേണ്ട എന്ന് പറയാൻ ലോകത്ത് പെണ്ണായി പിറന്ന ഏതെങ്കിലും ഒരാളുണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരാളില്ല എന്നുള്ളതാണ് വസ്തുത. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ സന്തോഷവും സ്നേഹവും നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ദുആ ചെയ്യാനല്ലേ പറ്റൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ വസ്ത്രം മേടിക്കാൻ വേണ്ടിയിട്ട് പോകുമെന്ന വിഷയത്തിൽ സംശയമല്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ വസ്ത്രം മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ, ഏതൊക്കെ ദിവസങ്ങൾ വസ്ത്രം മേടിക്കാം എന്ന് തുടങ്ങിയ ചില വിഷയങ്ങളാണ് നമ്മൾ ആദ്യമായി സംസാരിക്കുന്നത്. ചില ദിവസങ്ങളിൽ വസ്ത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില അപകടങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന്, ചില ദിവസങ്ങളിൽ വസ്ത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നും നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് ആ വിഷയങ്ങളൊന്ന് നോക്കാം വളരെ വേഗത്തിൽ. ഒന്ന്, ശനിയാഴ്ച പുതിയ വസ്ത്രം വാങ്ങിയാൽ അത് ധരിക്കുമ്പോഴെല്ലാം എന്തെങ്കിലും ഒരു ഇടങ്ങറ്, ഒരു അസുഖം പോലെ നമുക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ ഞായറാഴ്ചയാണെങ്കിൽ വസ്ത്രം വാങ്ങിയതെങ്കിൽ ആ വസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തിങ്കളാഴ്ചയാണ് നമ്മൾ വസ്ത്രം മേടിക്കുന്നതെങ്കിൽ കൂടുതൽ ബറക്കത്ത് ആ വസ്ത്രം ധരിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ചൊവ്വാഴ്ചയാണെങ്കിൽ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് ആ വസ്ത്രം നശിച്ചു പോകും എന്നുള്ളതാണ്.
ബുധനാഴ്ചയാണെങ്കിൽ ആ വസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിവുകളും ജ്ഞാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും എന്നുള്ളതാണ്. ആയുസ്സിൽ ബർക്കത്തുണ്ടാകും എന്നുള്ളത് മറ്റൊരു ഗുണമാണ്. വ്യാഴാഴ്ചയാണെങ്കിൽ ആ വസ്ത്രം ധരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മുടെ ആവശ്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പൂർത്തീകരിച്ചു തരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വെള്ളിയാഴ്ചയാണെങ്കിൽ നമ്മൾ വസ്ത്രം വാങ്ങിയതെങ്കിൽ ആ വസ്ത്രം ധരിക്കുന്ന ദിവസങ്ങളിൽ സാമ്പത്തികമായ പുരോഗതിയും ബറക്കത്തും ഉണ്ടാകാൻ അത് കാരണമാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പം വസ്ത്രം മേടിക്കാൻ പോകുമ്പോൾ നല്ല ദിവസങ്ങൾ തിരഞ്ഞെടുക്കാൻ, തിങ്കളാഴ്ച ദിവസമോ ബുധനാഴ്ച ദിവസമോ വെള്ളിയാഴ്ച വൈകുന്നേരമോ ഒക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ വസ്ത്രം മേടിക്കാൻ വേണ്ടി നമ്മൾ അങ്ങാടിയിലേക്ക് പോകുമല്ലോ. നമ്മൾ അങ്ങാടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ചൊല്ലാനുള്ള ഒരു അത്ഭുതകരമായ ദിക്ർ ഈ ഒരു സന്ദർഭത്തിൽ പറഞ്ഞാൽ ഏറെ ഉപകരിക്കുമെന്ന് തോന്നുകയാണ്. ഏതാണ് ദിക്ർ? അങ്ങാടിയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അതിശയിപ്പിക്കുന്ന നേട്ടമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഈ ദിക്ർ നമുക്ക് പരിചയമുണ്ടാകും. നമ്മൾ സുബഹിക്ക് ശേഷവും മഗ്‌രിബിക്ക് ശേഷമൊക്കെ 10 പ്രാവശ്യം ചൊല്ലുന്ന ദിക്റാണ്. ചെറിയൊരു വ്യത്യാസമുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹീ വയുമീതു എന്ന് കഴിഞ്ഞിട്ട് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ എന്ന് കുറച്ചധികമുണ്ട് എന്ന് മാത്രം ഈ ദിക്റിൽ. അതിനുശേഷം വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്ന് ശ്രദ്ധ കൊടുത്താൽ നമുക്ക് ഇത് പഠിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു വെക്കാൻ പറ്റും. അപ്പോൾ ഡ്രസ്സ് മേടിക്കാൻ പോകുമ്പോൾ ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ 30 ലക്ഷം എന്ന് പറഞ്ഞാൽ 10 ലക്ഷം നന്മ അള്ളാഹു നമുക്ക് നൽകും. 10 ലക്ഷം തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയും. 10 ലക്ഷം പദവികൾ അള്ളാഹു നമുക്ക് ഉയർത്തും. മാത്രമല്ല അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നമുക്കൊരു ഭവനവും അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇൻഷാ അല്ലാഹ് ദിക്ർ ചൊല്ലാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ വസ്ത്രം മേടിക്കുക, പെരുന്നാൾ ആഘോഷിക്കുക എന്നുള്ളതൊക്കെ എല്ലാ മുസ്ലിമീങ്ങളും ചെയ്യേണ്ടതാണ്. എല്ലാ മുസ്ലിമീങ്ങളും ഒരുപോലെ സന്തോഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുഭാഗമുള്ള കുടുംബങ്ങൾ, രോഗികളുണ്ടാകാം, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ടാകാം, എല്ലാ മാസവും മരുന്നിനു വേണ്ടി പതിനായിരങ്ങൾ ചെലവഴിക്കുന്നവരുണ്ടാകാം, അങ്ങനെയുള്ള ധാരാളം ആളുകൾ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാകാം, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ആളുകൾ വരെ ഉണ്ടാകാം. അവരൊക്കെ എങ്ങനെയാണ് പെരുന്നാൾക്ക് വസ്ത്രം മേടിക്കുക? അപ്പോൾ നമ്മുടെ പരിസരത്ത്, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കളിൽ, നമ്മുടെ പരിചയ വലയങ്ങളിലുള്ള ആളുകൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ ഈ റമദാനിൽ നമ്മൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ മാത്രം സന്തോഷിച്ചാൽ പോരാ, പെരുന്നാൾക്ക് ലോക മുസ്ലിമീങ്ങൾ മുഴുവനും സന്തോഷിക്കണം. അതിനുവേണ്ടിയാണ് ഫിത്ർ സക്കാത്തൊക്കെ അള്ളാഹു നിർബന്ധമാക്കിയത്. ഫിത്ർ സക്കാത്ത് മാത്രം പോരാ, ഫിത്ർ സക്കാത്ത് ഒരു മാതൃകയാക്കിയെടുത്ത് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മൻ ഖലാ ഹാജത അഖീഹിൽ മുസ്ലിം ഫി റമളാൻ ഖലല്ലാഹു തആല ലഹു അൽഫ ഹാജത്തിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ 1000 ആവശ്യങ്ങൾ പരലോകത്ത് വെച്ച് അള്ളാഹു നിറവേറ്റി കൊടുക്കും. ദുനിയാവിൽ മുസ്ലിമായ തൻ്റെ സഹോദരന്റെ ഏതെങ്കിലും ഒരു ആവശ്യം റമളാൻ മാസത്തിൽ നിറവേറ്റി കൊടുത്താൽ എന്ന് ദുറത്തു നാസിഹീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വിശുദ്ധമായ റമളാൻ പരസ്പര സഹകരണത്തിന്റെയും സഹായത്തിന്റെയും മാസമാണല്ലോ. അവസാന നിമിഷത്തിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ സന്തോഷിക്കണം, വസ്ത്രം മേടിക്കണം, ആഘോഷിക്കണം. അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ, കുടുംബങ്ങളുടെ, നിർധനരുടെ, രോഗികളുടെ, കടബാധിതരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനുള്ള വലിയൊരു അവസരം കൂടിയാണ് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. വസ്ത്രം മേടിക്കാൻ പോകുമ്പോൾ റമദാനിന്റെ അവസാനത്തിലേക്ക് നമ്മൾ പിന്തിക്കരുത്. വസ്ത്രം മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങൾ ഏതൊക്കെയാണ്? വസ്ത്രം മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടുന്ന ദിക്ർ ഏതൊക്കെയാണ്? പരിശുദ്ധമായ റമദാനിന്റെ ഒടുവിൽ പെരുന്നാൾ ആഘോഷത്തിന് വേണ്ടി എല്ലാവരും വസ്ത്രം മേടിക്കുമ്പോൾ, എല്ലാവരും ആഘോഷിക്കുമ്പോൾ പണമില്ലാത്തതിൻ്റെ പേരിൽ നമ്മുടെ കുടുംബങ്ങളോ നമ്മുടെ അയൽവാസികളോ നമ്മുടെ പരിചയ വലയത്തിലുള്ളവരോ ആഘോഷിക്കാതിരിക്കരുത്. അവരുടെ ആവശ്യം നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറാകണം. നാല് വിഷയങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഗുണം നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.